നമസ്കാരം, Abrado Homes പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്നും പെരുമ്പാവൂർ റൂട്ടിലുള്ള ചെമ്പറക്കി എന്ന സ്ഥലത്താണ്. ചെമ്പറക്കി ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി കൈപ്പൂരിക്കര എന്ന സ്ഥലത്താണ് ഈ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്കം ബാധിക്കാത്ത നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന പ്ലോട്ടിൽ നടുവിലൂടെ മൂന്ന് മീറ്റർ വീതിയിലാണ് വഴിയിട്ടിരിക്കുന്നത്. ആ വഴിയുടെ ലെഫ്റ്റും റൈറ്റും സൈഡിലാണ് പ്ലോട്ടുകൾ വിൽക്കാനുള്ളത്. നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, ആറ് സെൻറ്റ് എന്നീ രീതിയിലാണ് പ്ലോട്ടുകൾ തിരിച്ചിട്ടിരിക്കുന്നത്. രണ്ട് തട്ടായാണ് പ്ലോട്ടുകൾ കിടക്കുന്നത്. അതിൽ തന്നെ താഴെ കാണുന്ന രണ്ട് പ്ലോട്ടുകൾ ഓൾറെഡി വിറ്റ് കഴിഞ്ഞു. ശുദ്ധമായ കിണർവെള്ളം കിട്ടുന്ന ചെങ്കൽ പ്രദേശമാണിത്. ഈ പ്ലോട്ടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും വാങ്ങുവാനും nine eight four seven nine two eight six double one എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.